ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് മേക്കപ്പ് വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറേ പേര് ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രൊഡക്റ്റുകളുടെ കുറിച്ചിട്ട് വീഡിയോ ഇടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഫുള്ള് പുട്ടിയാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും അതിനൊക്കെ ഉള്ളൊരു മറുപടിയായിട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ചെയ്യണ മേക്കപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാം. ആദ്യം ഞാൻ എന്താ പറയുക, വേറെ പ്രൊഡക്റ്റുകൾ ഈ ഫൗണ്ടേഷൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അതെനിക്ക് ഭയങ്കര അലർജി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇതിപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് കുറച്ച് കോമ്പാക്റ്റ് പൗഡർ ഇട്ടതിൻ്റെ ഒരു ഇതാണ് കണ്ടാവും, നിറച്ച് കുരുക്കൾ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് സ്കിന്നിന് പെട്ടെന്ന് അലർജി ഉണ്ടാക്കും. അത് കാരണം കൊണ്ട് കൂടുതലും മേക്കപ്പ് പ്രൊഡക്റ്റുകളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് മേക്കപ്പ് ഇടാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ, പക്ഷേ എനിക്ക് തീരെ ചേരില്ല എൻ്റെ സ്കിന്നിന്. അപ്പോൾ ഈ ഡാൻസിൻ്റെ പ്രോഗ്രാമുകളൊക്കെ വരുമല്ലോ, അപ്പോൾ നമ്മൾ പിന്നെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ അപ്പം മാത്രമേ ഞാനത് ചെയ്യാറുള്ളൂ. അപ്പം ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഓരോ പ്രോഡക്റ്റുകൾ ഏത് പ്രോഡക്റ്റാണ് യൂസ് ചെയ്യാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തെങ്കിലും മാലയോ കമ്മലോ ഒക്കെ വാങ്ങാൻ പോകുമ്പോൾ അവിടെ കാണുമ്പോൾ ഒരു സൺസ്ക്രീൻ വാങ്ങിയാലോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കാൻ എനിക്ക് പറ്റാറില്ല. ഞാൻ ആകെ കൂടെ ഉപയോഗിക്കുന്ന ഒരു സംഭവം, അതായത് എന്നും ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോൾ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് ഡാസ്ലറിൻ്റെ ആണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഷെയ്ഡ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാൻ വീഡിയോസിലായാലും പുറത്ത് പോകുമ്പോഴായാലും ഒക്കെ ലിപ്സ്റ്റിക്ക് ഇടും. പിന്നെ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൗഡർ വാരി പൊത്തും മുഖത്ത്. പിന്നെന്താ, പിന്നെ ചെറുതായിട്ട് ഈ ഐബ്രോ കുറച്ച് കട്ടി കുറവാണല്ലോ എനിക്ക്, അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഡാർക്ക് ചെയ്യും. സാധാരണ കൺമഷി, ഐലൈനർ, പിന്നെ വലിയ വലിയ കമ്മലുകളിടും, ഓർണമെൻറ്റ്സ് ഇടും. അതൊക്കെയാണ് ഞാൻ പുറത്ത് പോകുമ്പോൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഈ പ്രൊഡക്റ്റുകളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഇത് എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്ന് പോലും എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. ഒന്ന് രണ്ട് വീഡിയോസിൽ കണ്ടു സൺസ്ക്രീന് ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട്. ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ വെയിലൊക്കെ കൊള്ളുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം എന്നൊക്കെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ സൺസ്ക്രീനൊക്കെ വാങ്ങി വെച്ചു. അങ്ങനെ എന്തായാലും ഇത് ഇനി മുതൽ ഞാൻ ഉപയോഗിച്ചിട്ടേ പുറത്തിറങ്ങുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു 2-3 ദിവസം ഉപയോഗിച്ചു, പിന്നെ അത് അവിടെ ഇട്ടു. എനിക്ക് പിന്നെ ഈ ക്രീമൊക്കെ എടുത്ത് തേക്കാനൊക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ, ഉപയോഗിക്കാറില്ല. പിന്നെ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ തമാശയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് പുട്ടിയാണ് അല്ലേ എന്നൊക്കെ. അതിപ്പോൾ ഈ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടിടും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ബ്രൈറ്റായിട്ട് മുഖം തോന്നുന്നുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
പിന്നെ എൻ്റെ മോൾക്ക് ഈ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര, അതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ അവൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും കൂടി എന്നെക്കാട്ടിലും നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും അവൾക്ക് ഈ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനും അവൾക്ക് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ്. ചില സമയത്തൊക്കെ അമ്മയ്ക്ക് ഞാൻ മേക്കപ്പ് ചെയ്ത് തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ ഞാൻ എപ്പോഴും സമ്മതിക്കാറില്ല. ഞാൻ അത് കാരണം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര അടിയാണ്. മുഖത്ത് എന്തെങ്കിലും ഒന്ന് സമ്മതിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷേ എൻ്റെ മുഖത്ത് ഈ സംഭവം ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കാരണം, പിന്നെ ഒന്ന് ചെറിയ ചെറിയ പാലുണ്ണി പോലത്തെ അങ്ങനത്തെ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഞാൻ എപ്പോഴും സമ്മതിക്കാറില്ല. അപ്പോൾ അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെക്കാട്ടിലും നന്നായിട്ട് അവൾക്ക് അറിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മേക്കപ്പിൻ്റെ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല, കുറച്ച് പേര് ചോദിച്ചത് കൊണ്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.